കോഴിക്കോട് ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിച്ച സ്വർണ ഉരുപ്പടികൾ കാണാനില്ലെന്നേ. ഇരുപത് പവനോളം സ്വർണമാണ് കാണാതെ പോയിരിക്കുന്നത് എന്നാണ് വിവരം. വർഷങ്ങൾക്ക് മുൻപ് ഇതിന്റെ കസ്റ്റോഡിയനായിരുന്ന വിനോദ് എന്നയാളാണ്. പുള്ളി ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. സ്വർണം കാണാനില്ല എന്ന് കാണിച്ച് നിരവധി തവണ ഇയാൾക്ക് നോട്ടീസൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വിനോദിന് ഒരു മറുപടിയും നൽകിയിരുന്നില്ല.
ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി കിട്ടിയ ഇരുപത് പവനോളം സ്വർണ ഉരുപ്പടികൾ മോഷണം പോയെന്നാണ് ആരോപണം. ആരാണ് മോഷണത്തിന് പിന്നിൽ? വർഷങ്ങൾക്കിപ്പുറമാണ് ഇങ്ങനെയൊരു മോഷണം നടന്നുവെന്ന വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിൽ നാല് എക്സിക്യൂട്ടീവ് ഓഫീസർമാരാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ മാറി മാറി വന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ടി ടി വിനോദനാണ് ഇപ്പോൾ സംശയനീരിൽ നിൽക്കുന്നത്. വിനോദിന് ശേഷം സജീവൻ എന്നയാൾ എക്സിക്യൂട്ടീവ് ഓഫീസറായി അധികാരമേറ്റു. സ്വർണ്ണ ഉരുപ്പടികളുടെ കസ്റ്റോഡിയൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കെ കണക്കെടുപ്പിൽ ഇരുപത് പവൻ സ്വർണം കാണാനില്ലെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് സജീവൻ വിനോദിന് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ വിനോദിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ലഭിച്ചില്ല. സജീവന് ശേഷമെത്തിയ ഹരിദാസനും ദിനേശനും സ്വർണം കാണാനില്ലെന്ന് കണ്ടെത്തുകയും നോട്ടീസ് അയക്കുകയും ചെയ്തു.
ഈ ഓരോ തവണ എക്സിക്യൂട്ടീവ് ഓഫീസർ മാറുന്ന സമയത്തും ഭരണസമിതി മാറുന്ന സമയത്തും കൃത്യമായ സ്റ്റോക്ക് പരിശോധിച്ച് അത് ഏഹ്, കൃത്യമായി കൃത്യമാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് അത് ഓരോ ആളുകൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. അത്തരം കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. തന്നെയല്ല, അതിന് ഇടയ്ക്ക് നടന്നിട്ടുള്ള ഓഡിറ്റ് പാർട്ടിയും ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തി പോയതാണ്. എന്ന് പറഞ്ഞാൽ ഏഹ്, മലബാർ ദേവസ്വം ബോർഡും അവരയക്കുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ഇവിടെ അവരേൽപ്പിക്കുന്ന ഭരണസമിതിയും എല്ലാവരും അതിന് ഉത്തരവാദിയാണ്. അതുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം തന്നെ വേണം.
വർഷങ്ങളായി കാണാനില്ലാത്ത സ്വർണത്തിന്റെ കാര്യം ഇപ്പോൾ വിവാദമായതോടെ ഈ മാസം എട്ടിന് തിരിച്ചേൽപ്പിക്കാമെന്ന് വിനോദൻ ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ട്. ഗുരുതരമായ പ്രശ്നമുണ്ടായിട്ടും പോലീസിൽ പരാതി നൽകാത്തതിനെതിരെയും ആക്ഷേപമുണ്ട്. സ്വർണം തിരിച്ചു ലഭിച്ചില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. വിവിധ ആവശ്യങ്ങൾ നിറവേറ്റാനായി ഭക്തർ വഴിപാടായി നൽകിയ സ്വർണമാണ്. പലതവണ നോട്ടീസ് നൽകിയിട്ടും ഈ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വന്നിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ട് അധികൃതരാരും തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയില്ലെന്ന ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ക്യാമറമാൻ ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.